വടക്കാഞ്ചേരിയിൽ സിപിഐ വിട്ട് കോൺഗ്രസിൽ ചേർന്നവർക്ക് സ്വീകരണം നൽകി. കെ എ ജലീൽ, റംഷാദ് പി ആർ എന്നിവരാണ് സിപിഐയിൽ നിന്നും രാജിവെച്ച് കോൺഗ്രസിൽ ചേർന്നത്. യുഡിഎഫ് മുൻ ജില്ലാ ചെയർമാൻ ജോസഫ് ചാലിശ്ശേരി പ്രവർത്തകർക്ക് കോൺഗ്രസ് അംഗത്വം നൽകി ഷാളണിയിച്ച് സ്വീകരിച്ചു. മണ്ഡലം വൈസ് പ്രസിഡന്റ് ടി പി ഗിരീശൻ അധ്യക്ഷത വഹിച്ചു. DCC general secretary N R Satheesan, block Congress president P G Jayadeep, നഗരസഭാ പാർലമെന്ററി പാർട്ടി നേതാവ് S A A Azad, Jayan Mangalam, K K Abubakar, K M Sathar, K A Mahesh, K Viswanathan, Asi Adam, A K Chandran, V M Umair എന്നിവർ പ്രസംഗിച്ചു.
ഞാൻ 25 വർഷമായിട്ട് സിപിഐയുടെ പാർട്ടി മെമ്പറായിരുന്നു. അതിൽ 7 വർഷം ബ്രാഞ്ച് സെക്രട്ടറി ആയിരുന്നു. ആ സിപിഐയുമായിട്ടുള്ള ബന്ധം ഞാൻ ഉപേക്ഷിച്ച് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൽ ചേരുകയാണ്. എന്നെ ഇതിലേക്ക് സ്വീകരിച്ച മാഷ്ക്കും മറ്റെല്ലാ പ്രവർത്തകർക്കും ഞാൻ നന്ദി പറയുന്നു. അതുപോലെ തന്നെ ഇതൊരു ബാല്യക്കാരമലയല്ല, ഈ ചുള്ളിക്കാട് ഡിവിഷൻ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ പിടിച്ചെടുക്കാം.